നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഇന്നലെ തിയേറ്ററുകളിലെത്തിയ കൂലി എന്ന് പറയുന്ന ചിത്രത്തിന്റെയും അതുപോലെ തന്നെ ഹിന്ദിയിൽ നിന്നെത്തിയ വാർ 2 എന്ന് പറയുന്ന സിനിമയുടെയും ബോക്സ് ഓഫീസ് കണക്കുകൾ നിങ്ങളുമായിട്ട് ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതിയാണ്. എന്ത് തന്നെയാലും കൂലി എന്ന് പറയുന്ന സിനിമയ്ക്കായിരിക്കും കേരളത്തിൽ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ വലിയ സ്വാധീനം ചെലുത്താൻ സാധിക്കുക എന്നുള്ള കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ വാർ 2 എന്ന് പറയുന്ന സിനിമയും തള്ളിക്കളയാൻ പറ്റില്ല. കാരണം നമ്മുടെ ജൂനിയർ NTR ആ സിനിമയിൽ ഒരു പ്രധാന ഭാഗമായിട്ട് വരുന്നുണ്ട്. ഞാൻ ആ പടം കണ്ടു ഇന്നലെ. എനിക്ക് ആക്ച്വലി ഇഷ്ടപ്പെട്ടു. ഞാൻ അതിന്റെ ഒരു ചെറിയ റിവ്യൂ ഇന്ന് തന്നെ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കാം. ഇന്നലെ കണ്ടത് രാത്രി ആയതുകൊണ്ടാണ് പിന്നെ വീഡിയോ ഇടാതിരുന്നത്. എന്ത് തന്നെയാലും കളക്ഷനെ പറ്റി നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് രണ്ട് സിനിമകളുടെയും താരതമ്യം ചെയ്ത് പറയാനായിട്ടുള്ള കണക്കുകൾ ലഭ്യമായിട്ടില്ല. കാരണം ഹിന്ദിയിൽ നിന്ന് ഇന്ത്യയിലുള്ള കണക്കുകൾ മാത്രമാണ്, അതും ഹിന്ദിയിലെയും തെലുങ്കിലെയും മാത്രം കണക്കുകൾ മാത്രമാണ് ലഭ്യമായിട്ടുള്ളത്. അതുകൊണ്ട് അത് ആദ്യമേ തന്നെ അങ്ങോട്ട് പറയാം. വാർ 2 എന്ന് പറയുന്ന സിനിമയ്ക്ക് ഹിന്ദി ബെൽറ്റിൽ നിന്ന് കിട്ടിയിരിക്കുന്നത് 29 കോടി രൂപയാണ്. 29 കോടി രൂപ ചിത്രത്തിന് ഹിന്ദിയിൽ നിന്ന് കിട്ടിയപ്പോൾ തെലുങ്കിൽ നിന്ന് മാത്രമായിട്ട് 24 കോടി രൂപ കിട്ടി. അതിന്റെ പ്രധാനപ്പെട്ട കാരണം NTR ആ സിനിമയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതും അദ്ദേഹം വില്ലനാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ ആ സിനിമ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ഇത് പറയാൻ സാധിക്കുകയുള്ളൂ. സാധാരണ വാർ 2 എന്ന് പറയുമ്പോൾ വാറിൽ കണ്ടതുപോലെ ഹൃതിക് റോഷൻ നായകനും ടൈഗർ ഷെറീഫ് വില്ലനായിട്ട് വരുന്ന ഒരു സിസ്റ്റം ആയിരിക്കുമെന്ന് കരുതിയെങ്കിൽ തെറ്റി. ഇത് കുറച്ചുകൂടി മാറ്റം വരുത്തിയിട്ടുണ്ട്. കാരണം NTR ആണ് വന്നിരിക്കുന്നത്. ടൈഗർ ഷെറീഫിനേലും വലിയ മാർക്കറ്റുള്ളതാണ്, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയിൽ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള മാറ്റം ആ സിനിമയിൽ വന്നിട്ടുണ്ട്. എന്തിനേലും അത് നല്ല രീതിയിൽ തന്നെ വന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സിനിമയ്ക്ക് ഇന്ത്യക്കകത്ത് നിന്ന് 53 കോടി രൂപയാണ് നേടിയെടുക്കാൻ സാധിച്ചത്. വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമായിട്ടില്ല. തീർച്ചയായിട്ടും ഹൃതിക് റോഷൻ ചിത്രമാണ്. 100 കോടി കളക്ഷനിലേക്ക് എത്തിയിട്ടുണ്ടാവും ഫസ്റ്റ് ഡേ കളക്ഷൻ എന്ന് നമുക്ക് ഊഹിക്കാം. ഹൃതിക് റോഷന്റെ സിനിമകൾ ഫസ്റ്റ് ഡേ 100 കോടി കളക്ഷൻ നേടുന്ന സംഭവമില്ല. പക്ഷെ ഇതിനകത്ത് തെലുങ്ക് നിന്ന് നല്ലൊരു സ്വീകരണവും അതുപോലെ തന്നെ അതിന്റെ ഭാഗമായിട്ട് തന്നെ അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ നിന്നും വലിയ റെക്കോർഡ് ബുക്കിംഗ് എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ ഈ സിനിമയ്ക്ക് ബുക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും 100 കോടിയിലേക്ക് ഫസ്റ്റ് ഡേ കളക്ഷൻ എത്തിയിട്ടുണ്ടാകുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ഇനി നമ്മൾ കൂലിയുടെ കണക്കിലേക്ക് വരുന്ന സമയത്താണ് ഇവിടെ അത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. മലയാളത്തിൽ വലിയ നെഗറ്റീവ് റിവ്യൂസും കാര്യങ്ങളൊക്കെയാണ് കണ്ടത്. തിയേറ്റർ റെസ്പോൺസ് ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവരും Rajinikanth ഇനെ ഉൾപ്പെടെ തെറി പറയുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. എന്നാൽ ചിത്രത്തിന്റെ കളക്ഷനിലേക്ക് വരുന്ന സമയത്ത് കേരളത്തിൽ അഡ്വാൻസ് ബുക്കിംഗ് നല്ല കാര്യമായിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ മറ്റുള്ള മേഖലയിൽ നിന്നെല്ലാം, തമിഴിൽ നിന്നും തെലുങ്കിൽ നിന്നുമെല്ലാം വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ആണ് അല്ലെങ്കിൽ റിവ്യൂസ് ആണ് സിനിമയ്ക്ക് കിട്ടിയത്. അത് ഈ സിനിമയ്ക്ക് വരും ദിവസങ്ങളിൽ ഭീകരമായിട്ടുള്ള കളക്ഷനിലേക്ക് കൊണ്ടുപോകുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. പലർക്കും അത് ഉൾക്കൊള്ളാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. ഒരു ഉദാഹരണം മാത്രം പറയാം. പുഷ്പ 2 എന്ന് പറയുന്ന സിനിമയ്ക്ക് കേരളത്തിൽ എന്ത് സംഭവിച്ചു എന്നും വേൾഡ് വൈഡായിട്ട് സിനിമയ്ക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതും നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമായിരിക്കും. അത് തന്നെയായിരിക്കും ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. പുഷ്പ പോലെ ഒരു 1000 കോടി രൂപ റേഞ്ചിലേക്കൊന്നും എത്തുമെന്ന് വിശ്വസിക്കുന്നില്ല. പക്ഷെ ഒരു 300-400 കോടി രൂപ റേഞ്ചിലേക്ക് ഈ സിനിമ സിമ്പിളായിട്ട് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. 500 കോടി അടിച്ചാലും അത്ഭുതപ്പെടാനില്ല എന്ന് തന്നെ പറയാം. ആദ്യ ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ ആദ്യമേ തന്നെ പറയാം. 140 കോടി രൂപയാണ് വേൾഡ് വൈഡായിട്ട് ഈ ചിത്രത്തിന് ആദ്യ ദിവസം കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചത്.
ഇന്ത്യക്കകത്ത് നിന്ന് മാത്രമായിട്ട് 65 കോടി രൂപയും വിദേശ മാർക്കറ്റുകളിൽ നിന്ന് മാത്രമായി 75 കോടി രൂപയോളം ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചു. ഇന്ത്യക്കകത്ത് നിന്ന് 65 കോടി രൂപ എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും കൺഫേം ആയിട്ടുള്ള കണക്കുകളല്ല. കറക്റ്റ് കണക്കുകൾ വരുമ്പോൾ അതിനേക്കാൾ മുകളിലേക്ക് പോകും എന്നുള്ളതും കൂടി എടുത്തു പറയേണ്ടതുണ്ട്. അപ്പോൾ വാർ 2 എന്ന് പറയുന്ന സിനിമയുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ ഇന്ത്യക്കകത്ത് നിന്നുള്ള കളക്ഷൻ നോക്കുമ്പോൾ ഏകദേശം 12 കോടി രൂപയ്ക്ക് മുകളിലുള്ള കളക്ഷനുമായിട്ട് കൂലി തന്നെയാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ കത്തിക്കയറിയിരിക്കുന്നത് എന്നുള്ളത് കാര്യം നിസ്സംശയം നമുക്കിവിടെ പറയാൻ സാധിക്കുന്നതാണ്. ചിത്രത്തിന്റെ ഓരോ ഏരിയ തിരിച്ചുള്ള കണക്കുകൾ പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്, നമുക്ക് കൃത്യമായിട്ടുള്ള കണക്കുകൾ ഒരു ദിവസം വൈകിയാണ് കിട്ടാറ്. അതായത് കറക്റ്റ് കണക്കുകൾ അറിയണമെങ്കിൽ നാളെ മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ലഭ്യമായിട്ടുള്ള റിപ്പോർട്ടുകൾ പ്രകാരം തമിഴിൽ നിന്ന് ആദ്യ ദിവസം 28 കോടിക്കും 30 കോടിക്കും ഇടയിലുള്ള സംഖ്യയാണ് കിട്ടിയിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതൊരു റെക്കോർഡ് ഓപ്പണിംഗ് ആണ് എന്ന് തന്നെ എന്നുകൂടി ഇവിടെ എടുത്ത് പറയേണ്ടതുണ്ട്. തെലുങ്ക് വേർഷനിലേക്ക് വരുമ്പോൾ Rajinikanth ഇന്റെ പേര് മാത്രം അല്ലെങ്കിൽ ലോകേഷ് കനകരാജിന്റെ പേര് മാത്രം എടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. നാഗാർജുന സിനിമയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു റോളാണ് ചെയ്തത്. ത്രൂ ഔട്ട് നാഗാർജുന കൊണ്ട് പടം കണ്ടവർക്ക് അറിയാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ പ്രകടനം തന്നെയാണ് ആ സിനിമ നമ്മളെ അല്പമെങ്കിലും ആസ്വദിപ്പിക്കുന്നത്. എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. നാഗാർജുന ഉള്ളത് കൊണ്ട് തന്നെ തെലുങ്കിൽ നിന്ന് Rajinikanth സിനിമയ്ക്ക് കിട്ടാവുന്ന മാക്സിമം കളക്ഷൻ എത്രയായിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് ഇതിനു മുമ്പുള്ള കണക്കുകൾ നോക്കുമ്പോൾ അറിയാം. ഏതാണ്ട് അതിന്റെ പകുതിയോളം കളക്ഷനാണ് ഫസ്റ്റ് ഡേ മാത്രമായിട്ട് ഈ സിനിമ തൂക്കിയിരിക്കുന്നത്. 16 കോടി മുതൽ 18 കോടി രൂപ വരെയാണ് ഈ ചിത്രത്തിന് തെലുങ്കിൽ നിന്ന് കളക്ഷൻ വന്നിരിക്കുന്നത്. ശരാശരി ഒരു Rajinikanth സിനിമയ്ക്ക് തെലുങ്കിൽ നിന്ന് കിട്ടുന്ന മാക്സിമം കണക്ക് എന്ന് പറയുന്നത് 30 കോടി മുതൽ 40 കോടിക്ക് ഇടയിലാണ്. ഏതാണ്ട് അതിന്റെ പകുതി തുകയോളം ആദ്യ ദിവസം മാത്രം തെലുങ്കിൽ നിന്ന് തൂക്കാനായിട്ട് സിനിമയ്ക്ക് സാധിച്ചു എന്ന് പറയുമ്പോൾ Rajinikanth ഇന്റെ ഒരു 50 കോടി ക്ലബിലേക്ക് തെലുങ്കിൽ ഈ ചിത്രം കയറാനുള്ള സാധ്യത കാണുന്നുണ്ട് എന്നുകൂടി ഇവിടെ എടുത്തു പറയണം. ഇതിനു മുമ്പ് അദ്ദേഹത്തിന്റെ ഒരു സിനിമ മാത്രമാണ് 50 കോടി ക്ലബിൽ കയറിയതായിട്ട് റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് നമ്മുടെ ജയിലറാണ്. ബാക്കി എല്ലാ സിനിമകൾക്കും അതിൽ താഴെ മാത്രമാണ് 30 കോടിയൊക്കെയാണ് സാധാരണയായിട്ട് അദ്ദേഹത്തിന്റെ 20 കോടി 30 കോടിയൊക്കെയാണ് അദ്ദേഹത്തിന്റെ സാധാരണയായിട്ട് അവിടെ കിട്ടിയ കണക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഔദ്യോഗികമായിട്ട് ഞാൻ പറഞ്ഞതല്ല, എന്റെ ഓർമ്മയിലൂടെയും ഞാൻ കണ്ടിട്ടുള്ള കണക്കുകളിലൂടെയൊക്കെ ഞാൻ എടുത്ത് പറഞ്ഞാണ്. കന്നഡയിലേക്ക് വരുമ്പോൾ ഉപേന്ദ്ര അതിനകത്ത് പ്രധാന കഥാപാത്രമായിരിക്കുമെന്ന് തെലുങ്ക് കന്നഡക്കാർ തെറ്റിദ്ധരിച്ചു. അതിന്റെ ഭാഗമായിട്ട് സിനിമയ്ക്ക് 15 കോടി രൂപ ആദ്യ ദിവസം കർണാടകയിൽ നിന്ന് കളക്ഷൻ കിട്ടിയിട്ടുണ്ട്. അത് ഒരു Rajinikanth സർവകാല റെക്കോർഡാണ് എന്നുകൂടി എടുത്തു പറയേണ്ടതുണ്ട്. കർണാടകയിൽ നിന്ന് അത്രയും കോടി രൂപ ഫസ്റ്റ് ഡേ കളക്ഷൻ വരുന്നത്. ഉപേന്ദ്ര വലിയ പ്രാധാന്യമില്ലാത്ത റോളാണ് എന്ന് മനസ്സിലാക്കിയതോടുകൂടി വരും ദിവസങ്ങളിൽ എന്ത് സംഭവിക്കുമെന്നുകൂടി ഇനി കണ്ടറിയേണ്ടതുണ്ട്. എന്ത് തന്നെയാലും 15 കോടി രൂപ ആദ്യ ദിവസം കർണാടകയിൽ നിന്ന് തൂക്കാൻ സിനിമയ്ക്ക് സാധിച്ചപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സിനിമയ്ക്ക് ആദ്യ ദിവസം അടിക്കാൻ സാധിച്ചത് 10 കോടിയാണ് എന്നുകൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. 10 കോടി ഇതുവരെയുള്ള Rajinikanth റെക്കോർഡുകളിൽ വെച്ച് നോക്കുമ്പോൾ ഒന്നാം സ്ഥാനത്താണ്.
ജയിലറിനാണ് ഇതിനു മുമ്പ് കിട്ടിയത്. അത് ഏകദേശം 6 കോടിക്കും 6.25 കോടിക്കും മറ്റോ ഇടയിലാണ് കിട്ടിയത്. അതിനെ വലിയ കാര്യമായിട്ടുള്ള വലിയ മാർജിനിൽ തന്നെ വെട്ടിക്കാൻ ഈ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഹിന്ദിയിൽ അല്പമല്ല വലിയ കാര്യമായിട്ടുള്ള ഡൗൺ നമുക്ക് കാണാൻ സാധിക്കും. 7 മുതൽ 8 കോടി രൂപ വരെയാണ് ഹിന്ദിയിൽ ആദ്യ ദിവസം കളക്ഷൻ നേടിയെടുത്തത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് വാർ 2 എന്ന് പറയുന്ന സിനിമയുമായിട്ടുള്ള ഒരു ഏറ്റുമുട്ടൽ നടന്നതുകൊണ്ട് തന്നെയായിരിക്കാം. മാത്രമല്ല 7 കോടി 8 കോടി രൂപ ആദ്യ ദിവസം ഹിന്ദിയിൽ നിന്ന് കിട്ടി എന്ന് പറയുമ്പോൾ അത് ബോംബെ, ഡൽഹി പോലെയുള്ള മേഖലകളിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ അവിടെ താമസിക്കുന്ന സൗത്ത് ഇന്ത്യൻസ് തന്നെയായിരിക്കും. തമിഴന്മാർ വലിയ കാര്യമായിട്ട് അവിടെ ഉണ്ട്. മലയാളികളും ഈ സിനിമയായിരിക്കും ആദ്യ ദിവസം സെലക്ട് ചെയ്യുക. തെലുങ്കന്മാരും ഒരു പക്ഷേ NTR ഉള്ളതുകൊണ്ട് വാർ 2-ലേക്ക് പോയേക്കാം. പക്ഷേ നാഗാർജുന ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഇതിനകത്തേക്കും അവരുടെയും വലിയ കോൺട്രിബ്യൂഷൻ വന്നിട്ടുണ്ടാവും. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല ഈ 8 കോടി രൂപ കളക്ഷനിൽ ഹിന്ദിക്കാരെങ്കിലും കാശ് കൊടുത്ത് ഈ പടം കണ്ടിട്ടുണ്ടാകുമെന്ന്. അവരെല്ലാവരും വാർ 2 എന്ന് പറയുന്ന സിനിമയ്ക്കായിരിക്കും പോയിരിക്കുക. ഞാൻ ഇന്നലെ പെരുമ്പാവൂർ EVM-ൽ പോകുമ്പോൾ ഭീകരമായിട്ടുള്ള ബംഗാളി തിരക്കായിരുന്നു വാർ 2-ന് കാണാനായിട്ടുണ്ടായത്. അതായത് അവിടെ വലിയ ഒരു ഹിറ്റിലേക്കാണ് സിനിമ മാറുന്നത് എന്നുള്ളതിന്റെ എല്ലാവിധ സൂചനകളും നമുക്ക് ആ സിനിമയുടെ റെസ്പോൺസിൽ നിന്നും റിവ്യൂസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഗംഭീര പടമൊന്നുമല്ല, പക്ഷെ ഒരു ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ്, ഒരു ഹിന്ദി ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് എന്ന് പറയാവുന്ന ഒരു ഐറ്റമായിട്ട് നമുക്ക് കണക്ക് കൂട്ടാം. എന്ത് തന്നെയാലും കൂലി എന്ന് പറയുന്ന സിനിമയ്ക്ക് ആദ്യ ദിവസം 140 കോടി രൂപ കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ആഴ്ച കൊണ്ട് തന്നെ ഈ ഒരു വീക്കെൻഡിൽ തന്നെ സിനിമ 250 കോടിക്ക് മുകളിൽ പോകുമെന്നും ആദ്യ ആഴ്ചയിൽ തന്നെ 400 കോടി അടിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നും കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. Rajinikanth ഇന്റെ 500 കോടി ക്ലബിൽ കയറുന്ന സിനിമയായിരിക്കും ഇത് ഇന്നലെ എന്ന് നമ്മൾ ഇന്നലെ സംസാരിച്ചിരുന്നു. ഇന്നലെ റിവ്യൂ ഇട്ട സമയത്ത് പലരും ഭീകരമായിട്ടുള്ള തെറിവിളിയൊക്കെ കണ്ടു. പക്ഷെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക, ഒരാഴ്ച കഴിയട്ടെ, അപ്പോൾ നിങ്ങൾക്ക് ഉത്തരം കിട്ടും. 500 കോടി നേടും എന്നുള്ളൊരു കാര്യം കൺഫേം ആയിട്ട് തന്നെ നമുക്ക് പറയാം ആദ്യ ദിവസത്തെ കളക്ഷനും മറ്റുള്ള സ്റ്റേറ്റുകളിൽ നിന്നുള്ള റിവ്യൂവും കാണുമ്പോൾ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.